ഇപ്പോൾ വോട്ട് ചെയ്ത ശേഷം സാദിഖലി തങ്ങൾ സംസാരിക്കുകയാണ്, അതിലേക്കൊന്ന് പോകാം.
വോട്ട് തന്നെ ചെയ്യാൻ സാധിച്ചു. വളരെ ആത്മവിശ്വാസത്തോടെയാണ് എല്ലാവരും ഇവിടെ കാണുന്നത്. UDFന്റെ അഭൂതപൂർവമായിട്ടുള്ളൊരു വിജയം പ്രത്യേകിച്ചിപ്പോ വടക്കൻ ഇപ്പോൾ രണ്ടാം ഫേസിൽ ഉണ്ടാവും. കഴിഞ്ഞ 9-ാം തീയതി തെക്കൻ കേരളത്തിൽ നടന്നു. അവിടെയും നല്ല വിജയം ഉണ്ടാവും എന്ന് തന്നെയാണ് കണക്കുകളൊക്കെ സൂചിപ്പിക്കുന്നത്. ഇങ്ങോട്ട് വടക്കോട്ടേക്കും നല്ല പോളിംഗ് ആയിരിക്കും ഉണ്ടാവുക. UDF വളരെ ആത്മവിശ്വാസത്തിലാണ്. ഭരണവിരുദ്ധ വികാരം അത്രമാത്രം അലയടിക്കുന്നുണ്ട്. അതിനെതിരെ എന്നതുപോലത്തെ വികസനത്തിനും നേട്ടങ്ങൾക്കൊക്കെ വേണ്ടി അവരവരുടെ പഞ്ചായത്തുകളെ അതിന് പറ്റിയ ഭരണസമിതികളെ നിയോഗിക്കണം എന്ന് ജനങ്ങൾക്കൊക്കെ നല്ല ആഗ്രഹമുണ്ട്. നമ്മുടെ പ്രദേശങ്ങളിൽ മാറ്റങ്ങൾ വരുത്തുവാൻ സാധിക്കുക, നേട്ടങ്ങളുണ്ടാക്കി കൊണ്ടുവരാൻ കഴിയുക UDF ഭരണസമിതികൾക്കാണ് എന്ന് LDFന്റെയും UDFന്റെയും പഞ്ചായത്തുകളെ വിലയിരുത്തിയാൽ നമുക്ക് വ്യക്തമായി അത് തിരിച്ചറിയുവാൻ കഴിയും. അപ്പോൾ അതുകൊണ്ട് തന്നെ UDFന് നല്ല വിജയ പ്രതീക്ഷയുണ്ട്.
ഈ ഭരണവിരുദ്ധ വികാരം കൃത്യമായി ജനങ്ങളിലേക്ക് എത്തിക്കാൻ കഴിഞ്ഞിട്ടുണ്ടോ UDFന്?
തീർച്ചയായിട്ടും ഭരണവിരുദ്ധ വികാരം എന്നുള്ളത് ഇപ്പോൾ കുറച്ചു കാലമായിട്ട് നമ്മുടെ പത്രങ്ങളിൽ, മീഡിയ, സോഷ്യൽ മീഡിയ ഇതിലൊക്കെ തന്നെ നിറഞ്ഞു നിൽക്കുന്ന അതാണല്ലോ. സ്വാഭാവികമായും അത് ജനങ്ങളെ സ്വാധീനിക്കും. അതിൻ്റെ ഒരു പ്രതിഫലനം ഉണ്ടാവും.
പോളിംഗ് ശതമാനം ഉയരുമോ?
തീർച്ചയായിട്ടും പോളിംഗ് ശതമാനം നല്ല പോളിംഗ് ശതമാനമായിരിക്കും. എല്ലാവരും കാത്തിരിക്കുകയാണല്ലോ അവരുടെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്താൻ വേണ്ടി.
ഈ തെക്കൻ കേരളത്തിൽ എറണാകുളത്ത് ഉൾപ്പെടെയാണ് ഏറ്റവും അധികം പോളിംഗ് രേഖപ്പെടുത്തിയിട്ടുള്ളത്. എറണാകുളം UDFന്റെ ഒരു ശക്തി കേന്ദ്രം കൂടിയാണ്.
ആ അതെ
സ്വാഭാവികമായിട്ട് UDFന് അനുകൂലമായിട്ടൊരു സാഹചര്യം എന്നാണോ വിലയിരുത്തുന്നത്?
അതെ, എറണാകുളം ഞങ്ങൾ വിലയിരുത്തിയപ്പോഴും അങ്ങനെ തന്നെയാണ് മനസ്സിലാക്കുവാൻ കഴിഞ്ഞത്. നേരത്തെ UDFന് സ്വാധീനമുള്ള മേഖലകളിൽ അതിൽ നല്ല പോളിംഗ് നടന്നിട്ടുണ്ട്. അപ്പോൾ അത് UDFന് അനുകൂലമായിട്ടുള്ളൊരു തരംഗം തന്നെ ഉണ്ടാക്കും.
ഏറ്റവും അധികം
പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ കണ്ട അതേ ട്രെൻഡ് തന്നെയാണ്. അത് കയറി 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 നിങ്ങൾ പാടുണ്ടാക്കണ്ട. പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ കണ്ട അതേ ട്രെൻഡ് തന്നെയാണ് തങ്ങൾ പറഞ്ഞത്. ബസ് ലേശം ലേശം അവരൊക്കെ വോട്ട് ചെയ്താണ്. പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ കണ്ട ആ ട്രെൻഡ് അതാണ് തങ്ങൾ പറഞ്ഞത്. ഞാനും അതിന് അടിവരയിടുകയാണ്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാല് UDFന്റെ മേഖലകളിലൊക്കെ നല്ല പോളിംഗ്. അത് ഈ കഴിഞ്ഞ പാർലമെന്റ് തെരഞ്ഞെടുപ്പിലും അങ്ങനെ തന്നെയായിരുന്നു. ഈ ഇടതുപക്ഷ ബൂത്തുകളിലാണ് ഒരു മന്ദഗതി ഈ പോളിംഗ് സമയത്ത് ദൃശ്യമായിട്ടുള്ളത്. അതുകൊണ്ട് മലബാറിൽ ഒന്നും കൂടി ഊർജിതമായിരിക്കും. മലബാറിൽ ഈ ഭാഗങ്ങളിൽ വളരെ ഊർജിതം, ഇന്നലത്തേക്കാൾ പ്രകടമാവും ഇവിടെ. അത് തന്നെയാണ് തങ്ങൾ പറഞ്ഞത്. അത് ഞാനതിന് അടിവരയിടുകയാണ്. അത് ഒരു ലക്ഷണമാണ്. അപ്പോൾ മലബാറിൽ ഭയങ്കരമായ ഒരാവേശം ഇന്ന് പ്രകടമാവും.
ഒരുപാട് വിഷയങ്ങൾ ചർച്ച ചെയ്തിരുന്നു. അതിൽ ജനങ്ങൾ ഏറ്റവും കൂടുതൽ ഏറ്റെടുത്തത് എന്തായിരിക്കും എന്നാണ് UDF കരുതുന്നത്?
അല്ല, ഏറ്റവും കൂടുതൽ ഏറ്റെടുത്തത് 10 കൊല്ലമായിട്ട് അവരനുഭവിക്കുന്ന വിഷമതകൾ തന്നെയാണ്. അവരെ ഏറ്റവും ജീവിതത്തെ ബാധിച്ചിരിക്കുന്നു ഈ ഭരണം. അതിന്റെ പുറമെയാണ് പിന്നെ ശബരിമലയും കൂടി വന്നത്. മറ്റു കാര്യങ്ങളൊക്കെ വന്നു പോണ ഓരോ കാര്യങ്ങൾ എന്നേ ഉള്ളൂ. പക്ഷേ ഇത് രണ്ടും വലിയ ഗൗരവമുള്ള വിഷയങ്ങൾ. ഒന്ന് ഭരണവിരുദ്ധ വികാരം, രണ്ട് ശബരിമല.
ഇപ്പൊ ഇന്ന് പോളിംഗ് നടക്കുന്നതിൽ 3 കോർപ്പറേഷൻ ഉൾപ്പെടുന്നുണ്ട്. മികച്ച പ്രവർത്തനം ഉൾപ്പെടെ നടത്തി തിരിച്ചു വരുന്നുള്ളൊരു പ്രതീക്ഷ തന്നെയാണ്. തൃശ്ശൂർ, കോഴിക്കോട്
കോർപ്പറേഷനിലൊക്കെ തിരിച്ചുവരവ് പ്രതീക്ഷിക്കുന്നുണ്ട്. കോർപ്പറേഷനിൽ ചെന്ന് നമ്മൾ അന്വേഷിക്കുമ്പോൾ ഒന്നും പിന്നെ UDFന് പ്രതീക്ഷ കുറവില്ല. കോഴിക്കോട് ഉൾപ്പെടെ. കോഴിക്കോട്
UDFനെതിരെ മുഖ്യമന്ത്രി അവസാന ഘട്ടത്തിൽ പലതരത്തിലുള്ള ആരോപണങ്ങളൊക്കെ തന്നെ ഉന്നയിച്ചിരുന്നു. അതൊക്കെ തെരഞ്ഞെടുപ്പിൽ പ്രതിഫലിക്കുമോ? അതെങ്ങനെ വിലയിരുത്തും?
ഒന്നും പ്രതിഫലിക്കൂല. ഏറ്റവും അധികം പ്രതിഫലിക്കാൻ പോണ് ജീവിതത്തിലുണ്ടായ വിഷമം 10 കൊല്ലമായിട്ട്, പിന്നെ ഈ ശബരിമല, ഇത് തന്നെയാണ് ഈ തവണ പ്രതിഫലിക്കാൻ പോണത്. അടുത്ത അസംബ്ലി തെരഞ്ഞെടുപ്പിലും പ്രതിഫലിക്കാതെ തന്നെയാണ്.
എങ്ങനെയുണ്ട് ഒരു UDFന്റെ ഒരു പ്രതീക്ഷ?
ജില്ലാ പ്രസിഡന്റ് പറയുന്നത്
തീർച്ചയായിട്ടും കേരളത്തിലെ ഇടതു ഭരണത്തിനെതിരെയുള്ളൊരു വിധിയെഴുത്താവും കേരളം മൊത്തം. ഇവിടെ സൂചിപ്പിച്ച പോലെ കോർപ്പറേഷനുകളൊക്കെ UDF തിരിച്ചു പിടിക്കും. ഇവിടെ മലപ്പുറത്തും മലബാറിലൊക്കെ തന്നെ വലിയ ഐക്യജനാധിപത്യത്തിന്റെ ശക്തമായ മുന്നേറ്റം ഉണ്ടാവും.
യുവജനങ്ങളുടെ മുന്നേറ്റമാണ്.
അതെ അതെ.
നേതാക്കളോട് പറഞ്ഞു കഴിഞ്ഞു, ജനങ്ങള് കഴിഞ്ഞ 10 കൊല്ലമായി പൊറുതി മുട്ടിയിരിക്കുകയാണ്. അതിന്റെ വികാരം എങ്ങനെ പ്രകടിപ്പിക്കുമെന്ന് അവസരം കാത്തിക്കുകയാണ്. എന്തായാലും ഒരു ഭരണവിരുദ്ധ വികാരം ഇവിടെ 13-ാം തീയതി റിസൾട്ട് വരുമ്പോൾ ഇവിടെ വരും. ശക്തമായ രീതിയിലുള്ള ഒരു വിജയമായിരിക്കും. പ്രത്യേകിച്ച് വലിയ ശതമാനം പോളിംഗ് ഇവിടെ നടക്കാൻ പോവുകയാണ്. നേരത്തെ തെക്കൻ ഭാഗത്ത് നടന്നു. കോർപ്പറേഷനിലൊക്കെ വലിയ വലിയ പ്രതീക്ഷകളാണ്, ജില്ലാ പഞ്ചായത്തുകളിൽ വലിയ പ്രതീക്ഷകളാണ്. അപ്പൊ എന്തായാലും ഈ അടുത്തൊരു നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ അല്ലെങ്കിൽ അതിനോട് മുന്നോടിയായി ഒരു സെമി ഫൈനലിൽ ശക്തമായ രീതിയിലുള്ളൊരു വലിയ ഒരു തേരോട്ടം UDF ഇവിടെ ഉണ്ടാക്കുമെന്ന് തന്നെയാണ് നമ്മളൊക്കെ പോയപ്പോൾ മനസ്സിലാക്കിയിട്ടുള്ളത്. വലിയ പ്രതീക്ഷയാണ്.
യെസ്, അങ്ങനെ പാണക്കാട് സാദിഖലി ശിഹാബ് തങ്ങൾ വോട്ട് ചെയ്തിരിക്കുന്ന എല്ലാ കുറിയും എല്ലാ വോട്ടെടുപ്പിലും ആദ്യത്തെ വോട്ട് ഒറ്റ ഫ്രെയിമിൽ എല്ലാവരും ഉണ്ട്.
തീർച്ചയായിട്ടും ഇപ്പൊ ആ ഫ്രെയിം നോക്കൂ, ഒരൊറ്റ ഫ്രെയിമിൽ ലീഗിന്റെ പ്രമുഖ നേതാക്കൾ, അതും മനോഹരമായി നിറഞ്ഞ ചിരി രാവിലെ തന്നെ.
നിറഞ്ഞ ചിരി. എന്ന് വെച്ചാൽ പാണക്കാട് മുഹമ്മദ് അലി ശിഹാബ് തങ്ങളുടെ കാലത്തും എല്ലാ നിയമസഭാ തെരഞ്ഞെടുപ്പുകളിലും പാണക്കാട്ട് LP സ്കൂളിൽ ആദ്യത്തെ വോട്ട് മുഹമ്മദ് അലി ശിഹാബ് തങ്ങൾ ചെയ്യും.
അതെ, യെസ്, അതെ, CKM LP സ്കൂളിൽ ആദ്യ വോട്ട് അദ്ദേഹം തന്നെ ചെയ്തിരിക്കുന്നു.
അത് കഴിഞ്ഞപ്പോൾ അതെ, സാദിഖലി തങ്ങൾ അതിൻ്റെ തുടർച്ച.
ഇത്തവണയും ചരിത്രം ഒന്നും മാറ്റി എഴുതിയില്ല, അദ്ദേഹം തന്നെ. അതെ അതെ അതെ, മുനവ്വറലി തങ്ങളുണ്ട്, കുഞ്ഞാലിക്കുട്ടിയുണ്ട്. അപ്പൊ എല്ലാവരും വലിയ പ്രതീക്ഷകളും പങ്കുവെക്കുന്നുണ്ട്, UDFന്റെ വിജയത്തെക്കുറിച്ചുള്ള പ്രതീക്ഷകളൊക്കെ പങ്കുവെക്കുന്നുണ്ട് എന്നാണ് പറയുന്നത്.
എന്നുവെച്ചാൽ ഭരണവിരുദ്ധ വികാരം ആഞ്ഞടിക്കും, ഒപ്പം ശബരിമലയും സ്വാധീനിക്കും എന്നാണ് അവരുടെ പ്രതീക്ഷ.
അതെ, യെസ്.
യെസ്, അപ്പോ ജംഷീർ കൊടിഞ്ഞുണ്ട് അവിടെ നിന്നുള്ള വിവരങ്ങളൊക്കെ നൽകാനായി. ജംഷീർ, അപ്പോ പതിവ് തെറ്റിക്കാതെ ഇക്കുറിയും ആദ്യ വോട്ട് CKMLP സ്കൂളിൽ നിന്ന് സാദിഖലി തങ്ങൾ തന്നെ ചെയ്തിരിക്കുന്നു. ഒപ്പം തന്നെ കുഞ്ഞാലിക്കുട്ടി അടക്കമുള്ള പ്രമുഖ നേതാക്കളൊക്കെ ഉണ്ട്. എങ്ങനെ ഒരുപാട് ആളുകളൊക്കെ അവിടെ വോട്ട് ചെയ്യാൻ എത്തുന്നുണ്ടോ?
ജിൽസി ആൻഡ് സേഫ്, തീർച്ചയായിട്ടും പതിവ് തെറ്റിക്കാതെ തന്നെ അതിരാവിലെ തന്നെ 7 മണിക്ക് ഈ മലപ്പുറം നഗരസഭ 37-ാം വാർഡിലെ 1-ാം നമ്പർ ബൂത്തിൽ ഈ പാണക്കാട്ട് സ്കൂളിൽ, പാണക്കാട് CKMLP സ്കൂളിൽ പതിവ് പോലെ തന്നെ സാദിഖ് അലി ശിഹാബ് തങ്ങളും അതോടൊപ്പം തന്നെ അബ്ബാസ് അലി ശിഹാബ് തങ്ങളും മുനവർ അലി ശിഹാബ് തങ്ങൾ എല്ലാവരും എത്തി വോട്ട് രേഖപ്പെടുത്തി. കുഞ്ഞാലിക്കുട്ടി സാഹിബും ഉണ്ടായിരുന്നു. അദ്ദേഹത്തിന്റെ വോട്ട് അപ്പുറം ഇപ്പം ഈ വാർഡ് വിഭജനം വന്നതിന് ശേഷം അപ്പുറത്തുള്ള ഒരു ഷംസുൽ ഇസ്ലാം മദ്രസയിലാണ്. പക്ഷെ അദ്ദേഹവും ഇവിടെ എത്തി. അതിനുശേഷം ആ മാധ്യമങ്ങൾ കണ്ടു. വലിയ വിജയ പ്രതീക്ഷയാണ് ആ നേതാക്കന്മാരെല്ലാം തന്നെ പങ്കുവെക്കുന്നത്. ഈ മലബാറിൽ പോളിംഗ് ശതമാനം വർദ്ധിക്കും, പ്രത്യേകിച്ച് UDFന്റെ കേന്ദ്രങ്ങളിൽ നല്ല പോളിംഗ് നടക്കും, അതേറെ ഗുണം ചെയ്യും എന്നുള്ള കാര്യമാണ് സാദിഖ് അലി തങ്ങൾ ഉൾപ്പെടെയുള്ളവർ, മുനവർ തങ്ങൾ ഉൾപ്പെടെയുള്ളവർ, കുഞ്ഞാലിക്കുട്ടി ഉൾപ്പെടെയുള്ളവർ പറയുന്നത്. 10 വർഷത്തെ ജനങ്ങൾ അനുഭവിച്ച ആ കാര്യങ്ങൾ അത് അവർ ജനവിധിയായി രേഖപ്പെടുത്തുമെന്നുള്ള കാര്യം പറയുന്നു. ഏതായാലും വലിയ ഒരു സന്തോഷം, പോസിറ്റീവായി വളരെ രാവിലെ തന്നെ എത്തി വോട്ട് ചെയ്ത് അദ്ദേഹം മടങ്ങുന്നു എന്നുള്ളതാണ്. എല്ലാ കൊല്ലവും അത്തരത്തിൽ അദ്ദേഹം ഈ ബൂത്തിലെ ആദ്യ വോട്ടറാണ് ആവാറ്. ഇത്തവണയും സമാനമായ രീതിയിൽ തന്നെ ആദ്യ വോട്ടറായിരിക്കുന്നു. വോട്ട് രേഖപ്പെടുത്തിയ ആ കാര്യം പങ്കുവെച്ച് അത് മടങ്ങുന്നൊരു സാഹചര്യമാണ് നിലവിലുള്ളത്. ഇവിടെയും വലിയ ക്യൂ തന്നെ ഇപ്പോൾ തന്നെ രൂപപ്പെട്ടിരിക്കുന്നു. ബൂത്തുകളിൽ സ്ത്രീകൾ ഉൾപ്പെടെയുള്ളവർ ഇങ്ങോട്ടേക്ക് എത്തി ക്യൂ നിൽക്കുന്ന ഒരു സാഹചര്യമുണ്ട്. നല്ല വളരെ ഉണർന്നു നിൽക്കുന്ന ഒരു സാഹചര്യം. രാവിലെ തന്നെ ആളുകളെല്ലാം തന്നെ എത്തിയിരിക്കുന്നു. 5:30 5:45 കൂടി തന്നെ ഏതാണ്ടൊക്കെ, ക്ഷമിക്കണം, 6:45 കൂടി തന്നെ ഏതാണ്ടൊക്കെ ആളുകൾ വന്നു തുടങ്ങി. 7 മണിക്ക് മുൻപ് തന്നെ ഇങ്ങനെ ക്യൂ ആയി തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഈ ജില്ലയിൽ എല്ലായിടങ്ങളിലും നമുക്ക് ലഭിക്കുന്ന വിവരം അനുസരിച്ച് പലയിടങ്ങളിലൊക്കെ തന്നെ അത്യാവശ്യം നല്ല ക്യൂ ആയി തുടങ്ങിയിട്ടുണ്ട്. രാവിലെ തന്നെ നല്ല പോസിറ്റീവായിട്ടുള്ള ഒരു സമീപനം തന്നെയാണ് ഈ തെരഞ്ഞെടുപ്പിൽ നമുക്ക് മലപ്പുറത്ത് നിന്ന് കാണാൻ കഴിയുന്നത്. അത്.